ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഊണിനും കാപ്പിക്കും ഒക്കെ ബെസ്റ്റാണ് കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വേണം നമുക്ക് കറി റെഡിയാക്കാനായിട്ട്. ഈ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ കറിയും റെഡിയാക്കുന്നത്. ഇപ്പോൾ ചിക്കൻ ഒരുവിധം റെഡിയായിട്ട് വരുന്നുണ്ടേ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടു മൂത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. പിന്നെ അതിനെ ഞാൻ കോരി മാറ്റി അടച്ചു വെച്ചു. പിന്നെ ആ എണ്ണയിൽ തന്നെ, ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഉലുവ പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില മൂത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് സവാളയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സവാള ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. ഉപ്പിട്ട് നന്നായി തിരുമ്മി വെച്ചതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ല നമുക്കിനി ഇതിനെ ഒന്ന് മൂടി വെച്ച് അതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അപ്പോഴേക്കും ഒരുവിധം വാടി കഴിഞ്ഞു കേട്ടോ. നല്ല രീതിയിൽ വാടി വരും. പിന്നെ ഞാൻ മല്ലിയിലയും തക്കാളിയും പച്ചമുളക് പേസ്റ്റും കൂടെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ചിക്കൻ മസാലയും കുരുമുളകും ശകലം മുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ചിക്കൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇള പിന്നെ നമുക്കിതിനെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ഒരു ചെറിയ തീയിലിട്ട് അത് വേവിക്കണം കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ചേർക്കേണ്ടതില്ല. കണ്ടില്ലേ, കറി റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഓക്കെ, thank you. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതാണ് കേട്ടോ.